സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രം സംവിധാനം ചെയ്ത് സംവിധായകന്റെ കുപ്പായം അണിയാൻ തീരുമാനിച്ചതാണ് Prithviraj. അതിനായി അഡ്വാൻസ് വരെ വാങ്ങിയതാണ്. എന്നാൽ ചില പ്രോജക്റ്റുകളുടെ തിരക്കുകൾ കാരണം അത് നടന്നില്ല. വർഷങ്ങൾക്ക് ശേഷം പൃഥ്വി തന്റെ ആദ്യ ചിത്രം ഒരുക്കുകയാണ്. Mohanlal നായകനാകുന്ന Lucifer എല്ലാ അർത്ഥത്തിലും ഒരു വമ്പൻ പ്രോജക്ട് തന്നെയാണ്. അരങ്ങിലും അണിയറയിലും ഒരുപിടി പ്രതിഭാധനർ ഒന്നിക്കുന്ന ചിത്രം അടുത്ത മാസം തിയേറ്ററുകളിൽ എത്തും. മുരളി ഗോപി തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ Mohanlal ഇനെ കൂടാതെ ഒരുപിടി വമ്പൻ താരങ്ങളാണ് ഒന്നിക്കുന്നത്. ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, വിവേക് ഒബ്രോയി എന്നിവർ അഭിനയിക്കുന്ന ചിത്രത്തിൽ നായികാ വേഷത്തിൽ എത്തുന്നത് മഞ്ജു വാര്യറാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവിന്റെ വേഷത്തിലാണ് Mohanlal ചിത്രത്തിൽ എത്തുന്നതും. Lucifer ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. Mohanlal ഇന്റെ സമീപകാലത്തെ ഏറ്റവും സ്റ്റൈലിഷ് വേഷമാണ് Lucifer ഇലേത് എന്ന് അടുത്തിടെ Prithviraj തന്നെ പറഞ്ഞിരുന്നു. ഇതിനെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള പൃഥ്വിയുടെ ഒരു കമന്റും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. Lucifer ഇലെ Mohanlal ഇന്റെ പോസ്റ്റർ അടുത്തിടെ പൃഥ്വി പങ്കുവച്ചിരുന്നു. അതിന് താഴെ ഒരു ആരാധകൻ കമന്റ് ചെയ്തത് ഈ Mohanlal ഇനെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ആയിരുന്നു. അതിന് മറുപടിയായി എനിക്കും അത് തന്നെയാണ് വേണ്ടത് എന്നാണ് പൃഥ്വി പറഞ്ഞിരിക്കുന്നതും. അത് കഴിഞ്ഞ് ഇന്ന് വേറൊരു പോസ്റ്റർ കൂടി Mohanlal ഇന്റെതായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Lucifer ഇന്റെ ഓരോ പോസ്റ്ററും ജനങ്ങൾ ആവേശത്തോടെയാണ് എടുത്തിരിക്കുന്നതും. ഇന്നിറങ്ങിയ പോസ്റ്ററും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായി മാറിയത്. നാളെ മുതൽ 26 ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോ ദിവസവും 10 മണിക്ക് ഇറങ്ങുകയാണ്. അതിന്റെ ത്രില്ലിലാണ് ആരാധകരും.